യെസ്, മിമിക്രി വേദിയിൽ നിന്നാണ് അനീഷ പവാർ വരുന്നത്. പണ്ട് മിമിക്രി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ കൂടുന്നതായിരുന്നു, പിന്നെ പിന്നെ ഒരു ക്ലീശയായി വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
കൂടുകയായിരുന്നു, പക്ഷേ ഒരു നിലവാര തകർച്ചയെന്ന് പൊതുവെ പറയുന്നുണ്ട്.
പക്ഷെ ഇത്തവണ എന്തെങ്കിലും ഫ്രഷ്നെസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാം അല്ലെ?
ചോദിക്കാം.
അനീഷ, എന്താണ് മിമിക്രി വേദിയിൽ ഇപ്പോഴും ആ പക്ഷി ഉണർന്ന് പ്രഭാതം നേരം പൊട്ടി വിടരുന്നതൊക്കെയാണോ, അതോ പുതിയ ഫ്രഷ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവരുന്നുണ്ടോ?
അതോ തീവണ്ടി തീവണ്ടി തീവണ്ടി
അതെ, എന്തൊക്കെയാണ് അനീഷ മിമിക്രി വേദിയിൽ നടക്കുന്നത്?
ഏതായാലും പതിവ് പോലുള്ള ഐറ്റങ്ങൾക്കൊന്നും ഒരു മാറ്റവുമില്ല. പക്ഷെ അതിന്റെ കൂടെ തന്നെ ചെറിയ പുതിയ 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 ഐറ്റംസ് ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഒരു ആവർത്തന വ്യവസ്ഥയുടെ കാര്യം പൊതുവെ ഒരു അഭിപ്രായം ഉയരുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും നല്ല രീതിയിൽ തന്നെ മത്സരം ഇപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗം മിമിക്രി മത്സരം പൂർത്തിയായിട്ടുണ്ട്.
അതൊന്ന് പറയണ്ടേ?
14 പേരായിരുന്നു മത്സരിക്കാനുണ്ടായിരുന്നത്. ആ 14 പേരും 5 മിനിറ്റ് വീതമാണ് അവർക്ക് അനുവദിച്ച സമയം. അത് പൂർത്തിയായിട്ടുണ്ട്. ഇനി 12 മണിയോടുകൂടി തന്നെ ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ മത്സരം ആരംഭിക്കും. ഈ നേരത്തെ ജിൽസി സൂചിപ്പിച്ചതുപോലെ തന്നെ എപ്പോഴും മിമിക്രി എന്ന് പറയുമ്പോൾ അതൊരു ആവേശം തന്നെയാണ്, അല്ലെങ്കിൽ വളരെ ആകാംക്ഷയോടെ കാണികൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
കേൾക്കാൻ പറ്റുമോ? ചോദിക്കാം.
അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് ഈ വേദിക്ക് ചുറ്റും നമുക്ക് കാണാനാവുന്നുണ്ട്. നേരത്തെ നമ്മൾ രാവിലെ ഒരു 8 മണിയോട് കൂടി തന്നെ ഇവിടെ എത്തിയിരുന്നു.
ഏതാ?
അപ്പൊ തന്നെ അത്യാവശ്യം നല്ല തിരക്ക്, അല്ലെങ്കിൽ അത്യാവശ്യം ഒരു കൂട്ടം ആളുകൾ ഇവിടെ മിമിക്രി കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. അതും പ്രായഭേദമന്യേ നിരവധി പേർ കാണാൻ എത്തി എന്നുള്ളതാണ്. ഇപ്പോഴും ആ പെൺകുട്ടികളുടെ മത്സരം തുടങ്ങാൻ 12 മണിക്കാണ്, ഇനിയും സമയം ബാക്കിയുണ്ട്. 13 പേരാണ് ഈ പെൺകുട്ടികളുടെ ഇനത്തിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളുടെ ഈ മിമിക്രിയിലെങ്കിലും വല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ് ഞാൻ ഉൾപ്പെടെയുള്ളവർക്കുള്ളത്. ഏതായാലും പ്രഭാതം പൊട്ടി വിടരുന്നു. ഒപ്പം തന്നെ കോഴി, കാക്ക, പൂച്ച ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. ഒരു സ്റ്റോറി പോലെയാണ് പലരും ഈ മിമിക്രി അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലൊരു വ്യത്യസ്തതയുണ്ട്. പിന്നെ ഒരു ട്രെൻഡിങ് ആയിട്ടെന്ന് പറയുന്നത് ബീറ്റ് ബോക്സ് ആണ്. അത് പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ ബീറ്റ് ബോക്സ് ഇവിടെ പല കുട്ടികളും അവതരിപ്പിക്കും. പിന്നെ ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, ഈ മുണ്ടക്കൈ ദുരന്തം പലരും ഈ മിമിക്രിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അത് വളരെ ഭംഗിയായി തന്നെ പല മത്സരാർത്ഥികളും ഉപയോഗിച്ചു എന്നുള്ളതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിന്റെ ഫലപ്രഖ്യാപനമൊക്കെ വരേണ്ടതുണ്ട്. ഏതായാലും 14 പേരാണ് മിമിക്രിയിൽ മത്സരിച്ചത്. 13 പേരടങ്ങുന്ന പെൺകുട്ടികളുടെ മിമിക്രി മത്സരം ഹയർ സെക്കൻഡറി വിഭാഗം നടക്കാനിരിക്കുന്നു.
ഓടി.
12 മണിയായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ഏതാണ്ട് ഒരു 20 മിനിറ്റ് സമയം കൂടി ബാക്കിയുണ്ട്. ഏതായാലും മത്സരങ്ങൾ കൃത്യസമയത്ത് ആരംഭിച്ച് കൃത്യസമയത്ത് അവസാനിപ്പിക്കുന്നു എന്നുള്ളതും ഈ വേദി ആറിലെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ 3 മണിക്കാണ് ഇനി അടുത്ത മത്സര ഇനം ഇവിടെ നടക്കാനിരിക്കുന്നത്. വൃദ്ധവാദ്യ മത്സരമാണ്. അതും ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ വൃദ്ധവാദ്യ മത്സരമാണ് നടക്കാനിരിക്കുന്നത്. അതിനും ഇതേ രീതിയിലുള്ള ഒരു കാണികളുടെ ഒരു പ്രവാഹം തന്നെ
അപ്പൊ മിമിക്രി വിശേഷങ്ങളിലേക്ക് നമുക്ക് വീണ്ടും വരാം.
യെസ്, എന്തായാലും മിമിക്രി വിശേഷങ്ങളിലേക്ക് വന്നേ പറ്റുള്ളൂ, നമുക്ക് കാണണമല്ലോ എന്തൊക്കെ അവിടെ നടക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും.
ആ നടക്കുന്നത് കാണണം.
ശരി അനീഷ, ഞങ്ങൾ തിരിച്ചു വരാം കേട്ടോ.